എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ പതിനൊന്ന് ദിവസം പ്ര- വീതം പ്രായമുള്ള രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ വലിയൊരു ഹൈദരാബാദി മുട്ടയിലുണ്ടായ സൂപ്പർ മൂന്ന് കുട്ടികളാണ്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പടക്കുട്ടിയും. നല്ല സൂപ്പർ, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മൂന്ന് കുട്ടികളാണ്. അമ്മയാടിന് അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുള്ള അമ്മയാടും കുട്ടികളും. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു ഹൈദരാബാദി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയ, ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോ വരുന്ന ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല കാൽപ്പൊക്കം, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, ചെവിനീളമെല്ലാമുള്ള ഒരാട്. നല്ല ഇണക്കവുമുള്ള ആടാണ്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുള്ള, കുട്ടികളെ പിരിച്ച, ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോൻ്റെ അടുത്ത് വരുന്ന ഒരു പാരസ്റ്റോ ക്വാളിറ്റി വൈറ്റ് മലബാരി കറവയുള്ള ഒരാട് വിൽപ്പനക്ക്. നിങ്ങൾക്ക് കറവ കണ്ട് വാങ്ങിക്കാം. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെയാണ് പിരിച്ചത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള, നൂറ് കിലോയിൽ കുറയാതെ കുറയാത്ത ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. സൂപ്പർ ഒരു മുട്ടൻ. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെ- ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികളും അതുകൂടാതെ ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാടും വിൽപ്പനക്ക്. ഡബ്ബ ബീറ്റൽ പെണ്ണാടിന് ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൺഫേം അല്ല, ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം പറയുന്നില്ല.
രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികളും ഒരു അമ്മയാടിൻ്റെ രണ്ട് സൂപ്പർ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികളും ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ മൂന്നാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷേ നല്ല പാലുകൂടി കിട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പത്ത് മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഭാവിയിൽ ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടൻ. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത് നാൽപ്പത്തി അഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്. കൂട്ടിലിട്ട് വളർത്താനും അനുയോജ്യം. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവിനടുത്ത് കല്ലാമൂല. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വലിയൊരു മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. ചെറിയ കുട്ടിയല്ല, കുറച്ചൊരു വലുപ്പമൊക്കെ ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ പോത്തുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂരാണ്. ഈ പോത്തുകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ബോഡി വെയ്റ്റ് മുപ്പത്തിയഞ്ച് കിലോ വരുന്നുണ്ട്. മുപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം പഞ്ചി ഫേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ മുട്ടനാട്ടും കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറവയും ഉണ്ടായിരുന്നു. രണ്ട് ഗ്ലാസ്സെല്ലാം പാല് കറന്നെടുത്തിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരമ്മമാരുടെ ഒരമ്മയുടെ രണ്ട് മക്കളാണ്.
ഈ മുട്ടനാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ചെന നിറഞ്ഞ് നിൽക്കുന്ന ഒരാട്. ഇതാ പാലൊക്കെ ഇറങ്ങി വീട്ടിൽ കണ്ടോ, പാലൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. നല്ല ചെന നിറഞ്ഞ് നിൽക്കുന്നൊരാട് ഉണ്ടോ ഉണ്ടോ? ഓരോ പ്രസവത്തിലും മൂന്ന് വീതം മക്കളെ പ്രസവിച്ച ആടാട്ടോ. നല്ല പാലുൽപാദനശേഷിയുള്ള ആട്, നല്ല തീറ്റയും വെള്ളം കൂടി അതുകൊണ്ട് മാഷാ അല്ലാ. ഉണ്ടോ, ആടിപ്പതാ പ്രസവത്തിന് ഒരുങ്ങിയിട്ട് ഒരാഴ്ച കൊണ്ടൊക്കെ പ്രസവം ഉണ്ടാവും. ഉണ്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അകിട് മുലക്കാൻ നല്ല വൃത്തിയുള്ള മൂന്ന് മക്കളെ പ്രസവിക്കുന്ന അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ അതിൻ്റെ മുമ്പത്തെ പ്രസവത്തിലൊക്കെ മൂന്നിച്ച വീതം മക്കളാണ്.
വിൽക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കൂറ്റൻ പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നാല് വയസ്സ് പ്രായമായിട്ടുണ്ട്. നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്വാളിറ്റിയുള്ള രണ്ട് ബ്രഹ്മ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഫീമെയിലിന് നാല് മാസവും മെയിലിന് അഞ്ചര മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂര്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഫാൻസി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദൈവന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഒരമ്മയാടിൻ്റെ രണ്ട് മക്കൾ, നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു പൊമേറിയൻ ഫീമെയിൽ പപ്പി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പപ്പിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഈ പപ്പിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒറിജിനൽ കദക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മുപ്പത് ദിവസം മുതൽ മുപ്പത്തിയഞ്ച് ദിവസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജെയ്സി മുഴ ഇനത്തിൽപ്പെട്ട പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്, കുട്ടിയില്ല. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.